ബിഷപ് എമിരറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരായ ചുമത്തിയ കേസ് പിൻവലിക്കണമെന്ന് KCBC SC/ST BC commission. Aluva Munnar രാജപാത വികസനം സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് നിവേദനം നൽകി മന്ത്രി റോഷി അഗസ്റ്റിൻ. അതേസമയം ബിഷപ്പിനെതിരായ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് 31-ന് കോതമംഗലത്ത് ഉപവാസ സമരം നടത്താനും തീരുമാനിച്ചു.
ആലുവ മൂന്നാർ രാജപാതയിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കാൽനട പ്രതിഷേധ യാത്രയിൽ പങ്കെടുത്ത ബിഷപ് എമിരറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കുമെതിരെ ചുമത്തിയ കേസ് പിൻവലിക്കണമെന്ന് KCBC SC/ST OBC commission ആവശ്യപ്പെട്ടു. കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ഗീവർഗീസ് മാർ അപ്രേം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് ചെയർമാൻമാരായ bishop doctor Vincent Samuel, Mar Sebastian Vaniyapurackal, secretary father Josekutty Edathinakam, joint secretary James Elavunkal എന്നിവരും പങ്കുചേർന്നു. അതേസമയം ആലുവ മൂന്നാർ രാജപാത വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് മന്ത്രി റോഷി അഗസ്റ്റിൻ, ആന്റണി ജോൺ എംഎൽഎ, കുട്ടമ്പുഴ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ അരുൺ വലിയതാഴത്ത് എന്നിവർ നിവേദനം നൽകി. രാജപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും രാജപാത തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരം സംഘടിപ്പിച്ചതിന്റെ പേരിൽ ബിഷപ് എമിരറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ, ജനപ്രതിനിധികൾ എന്നിവർക്കെതിരെ വനവകുപ്പ് എടുത്തിട്ടുള്ള കേസ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. എല്ലാവരുമായി കൂടിയാലോചിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി എംഎൽഎ അറിയിച്ചു. കൂടാതെ പുന്നക്കോട്ടിൽ പിതാവിനെതിരെ വനംവകുപ്പ് എടുത്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 31-ന് കോതമംഗലത്ത് ഉപവാസ സമരം നടത്താനും പാർട്ടി തീരുമാനിച്ചു. ഉപവാസ സമരം പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വിവിധ ബ്യൂറോകൾക്കൊപ്പം shekinah news.